നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONCACAF ചാമ്പ്യൻസ് കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ രണ്ടാം പാദ മത്സരത്തിൽ Inter Miami Cavalier F സിയെ പരാജയപ്പെടുത്തിയപ്പോൾ Leo Messi ഒരു ഗോൾ കണ്ടെത്തി. കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങളായിട്ട് കളിക്കാതിരുന്ന Messi ജമൈക്കയിലേക്ക് ട്രാവൽ ചെയ്യുകയും അവിടെ കവലിയർ എഫ് സിയുമായിട്ടുള്ള മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഇറങ്ങുകയും ഒടുവിൽ ഗോൾ അടിക്കുകയും ചെയ്തു. അഗ്രിഗേറ്റ് നാല് പൂജ്യത്തിൻ്റെ വിജയവുമായിട്ടാണ് Inter Miami ചരിത്രത്തിൽ ആദ്യമായിട്ട് CONCACAF ചാമ്പ്യൻസ് കപ്പിലേക്ക് ചാമ്പ്യൻസ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുന്നത്. ഈ ഘട്ടത്തിൽ എതിർ ടീമിൻ്റെ കോച്ച് പറയുകയാണ്, എല്ലാവരും ഹാപ്പിയാണ്, Messi കളിച്ചല്ലോ, Messi ഗോളടിച്ചല്ലോ, അതിൽ ഹാപ്പിയാണെന്ന് എതിർ ടീമിൻ്റെ കോച്ച് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. Cavalier എഫ് സിയുടെ കോച്ച് റുഡോൾഫ് സ്പെയ്ഡ് പറഞ്ഞത്, Messi കളിച്ചു, Messi സ്കോർ ചെയ്തു, എല്ലാവരും ഹാപ്പിയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. തൻ്റെ ടീമിനെ തോൽപ്പിക്കാനാണ് Messi ഗോളടിച്ചത് എന്നുള്ളത് അദ്ദേഹം വിഷയമാക്കുന്നതേയില്ല. Cavalier എഫ് സി അവരുടെ ഹോം മൈതാനം സാധാരണ മൂവായിരം പേരെ മാത്രം ഉൾക്കൊള്ളാവുന്ന ഹോം മൈതാനമാണ്. അതും മാറ്റി മറ്റൊരു സ്റ്റേഡിയത്തിലേക്ക് പോയി മുപ്പതിനായിരം പേരെ ഉൾക്കൊള്ളുന്ന സ്റ്റേഡിയത്തിലാണ് Messi വരുന്നത് പ്രമാണിച്ച് കളി സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ അവിടെ എങ്ങാനും Messi കളിച്ചില്ലായിരുന്നെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് ആ ആരാധകരെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, Messi കളിച്ചല്ലോ, Messi ഗോളടിച്ചല്ലോ, എല്ലാവരും ഹാപ്പിയാണെന്ന്. അല്ലെങ്കിൽ ഹാവിയർ Mascherano Messi യെക്കുറിച്ച് പറയുന്നുണ്ട്, Messi കഴിഞ്ഞ നാല് മത്സരങ്ങൾ, മൂന്നോ നാലോ മത്സരങ്ങൾ കളിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ അദ്ദേഹത്തെ കളിപ്പിക്കണം എന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു റൈറ്റ് മൊമെൻറ്റ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് വിട്ടു. ഇപ്പം Messi നല്ല രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. He felt good. അദ്ദേഹം സ്കോർ ചെയ്യുകയും ചെയ്തു. ഇത് എല്ലാവർക്കും ഒരു ഗ്രേറ്റ് നൈറ്റാണ് എന്ന് Mascherano യും പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.